ഹായ്, നമസ്കാരം. ഇന്നെല്ലാം സുഖമല്ലേ? ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഇന്ന് പണിയായിട്ടില്ല. ഈ സൈറ്റിൽ എടുക്കാൻ പറ്റില്ല. ടിപ്പറായിട്ട് ലോഡായിട്ട് പോകുമ്പോൾ റോട്ടിൽ മൊത്തം ചളിയാവും. വേറെ സൈറ്റൊന്നും ആയിട്ടില്ല, അപ്പോൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സൈറ്റ്. വലിയ സൈറ്റാണ്, ഏകദേശം തീരാറായി. വാണിയമ്പലം. ഇവിടെയൊക്കെ മണ്ണെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പേപ്പറാക്കിയിട്ട് എടുക്കുക. മെയിൻ റോഡ് തന്നെയാണ് വാണിയമ്പലം കാളികാവ് മെയിൻ റോഡിൽ തന്നെ. ഡാ വാടാ. ഡാ. ഇതൊക്കെ നമ്മളെ സൈറ്റിൻ്റെ കാവൽക്കാരാണ്. കുറേ പേരുണ്ട്. ഞാനൊക്കെ കണ്ടപ്പോൾ കുറേ ആൾക്കാർ ഓടിപ്പോയി. എല്ലാ വണ്ടീൻ്റെ അടിയിലൊക്കെ. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. രാവിലെ വന്നിട്ട് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയെന്ന് പറയുമ്പോൾ ഭയങ്കര ബോറൻ പരിപാടിയാണ്. ഒന്നാമത് ഇവിടെ ആരെയും പരിചയമില്ല. എന്താ ചെയ്യുക, നോക്കാം. കുറച്ച് സമയം കൂടി വെയിറ്റിംഗ് ആക്കാം, കുറച്ച് സമയം കൂടി കാത്തിക്കാം. ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ എന്താ സംഭവം എന്നറിയോ, ആകെ ഒരു മടുപ്പാവും, മടിയാവും. നോക്കട്ടെ, കുറച്ച് സമയം കൂടി നോക്കാം. അപ്പം ശരി, പിന്നെ കാണാം.